പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം രണ്ടാം തീയതി ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദേവത്താൽ അയക്കപ്പെട്ടു അവളുടെ പേര് മറിയം എന്നായിരുന്നു ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു ദൈവകൃപ നിറഞ്ഞവളെ സുസ്ഥി കർത്താവ് നിന്നോടുകൂടെ കൂടെ ലൂക്ക ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ പരിശുദ്ധ കന്യകയെ ദൈവം തിരഞ്ഞെടുക്കുന്നു ആദിമാതാപിതാക്കന്മാർ ചെയ്ത പാപം മൂലം മാനവരാശിക്ക് ലഭിച്ചിരുന്ന ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു എങ്കിലും മാനവ വംശത്തെ രക്ഷിക്കുവാൻ പിതാവായ ദൈവം സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ചു ദൈവത്തിന്റെ കാരുണ്യം മനുഷ്യരിൽ പ്രകാശിപ്പിക്കുവാൻ അവിടുന്ന് മനുഷ്യരൂപം സ്വീകരിക്കുകയാണ് ചെയ്തത് അങ്ങനെ പരിപൂർണ മനുഷ്യത്വം സ്വീകരിക്കുവാൻ തയ്യാറായ ദൈവം സകല മനുഷ്യരിലും ശ്രേഷ്ഠയും പുണ്യങ്ങളാൽ അലംകൃതയുമായ പരിശുദ്ധ കന്യകയെ തെരഞ്ഞെടുത്തു എന്നത് ഏറ്റവും സമുചിതമായ കാര്യമാണ് ദൈവമാതൃത്വം സ്വീകരിച്ചുകൊണ്ട് മറിയത്തിന് ഈ മഹനീയ കർമ്മത്തിൽ പങ്കാളിയാകാൻ സാധിച്ചു അന്ന് ജീവിച്ചിരുന്ന സകല യഹൂദ സ്ത്രീകളിലും വെച്ച് ശ്രേഷ്ഠയായ ഒരു സ്ത്രീയെ ദൈവമാതൃ സ്ഥാനത്തിനായി തെരഞ്ഞെടുക്കുകയല്ല ദൈവം ചെയ്തത് നിത്യകാലം മുതൽ മറിയത്തെ ദൈവം സ്വമാതാവായി തെരഞ്ഞെടുക്കുവാൻ നിശ്ചയിക്കുകയായിരുന്നു പ്രപഞ്ചോത്പത്തിയുടെ ആരംഭത്തിൽ തന്റെ വഴികളുടെ ആരംഭത്തിൽ യാതൊന്നും സൃഷ്ടിക്കുന്നതിനു മുൻപ് തന്നെ ആദിയിൽ മറിയത്തെ സ്വയത്തമാക്കിയിരുന്നു വചനം പറയുന്നു സമുദ്രങ്ങൾക്കും ജലസമൃദ്ധമായ അരുവികൾക്കും മുൻപ് തന്നെ എനിക്ക് ജന്മം കിട്ടി പർവ്വതങ്ങൾക്കും കുന്നുകൾക്കും രൂപം കിട്ടുന്നതിനു മുൻപ് ഞാനുണ്ടായി ഭൂമിയോ അതിലെ വയലുകളോ ആദ്യത്തെ പൂഴിത്തെരിയോ നിർമ്മിക്കുന്നതിനും മുൻപ് എനിക്ക് ജന്മം നൽകപ്പെട്ടു സുഭാഷിതം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ പരിശുദ്ധ കന്യകയെ പോലെ നമ്മെ ഓരോരുത്തരെയും ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ട് ഇന്നത്തെ ലോകത്തിൽ ഒരു ദൗത്യം നമുക്ക് നിർവഹിക്കാനുണ്ട് കുടുംബത്തിലും സമുദായത്തിലും രാഷ്ട്രത്തിലും നമ്മുടെ ദൗത്യ നിർവഹണം ആവശ്യമുണ്ട് സംഭവം ഫ്രാൻസിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ വിനോദയാത്ര നടത്തുകയായിരുന്നു അവരോടൊപ്പം തീവണ്ടിയിൽ കയറിയ വൃദ്ധനായ ഒരു യാത്രക്കാരനെ അവർ ശ്രദ്ധിച്ചു വൃദ്ധൻ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ജപമാലയെടുത്ത് ജപിച്ചുകൊണ്ട് പ്രാർത്ഥന നിമഗ്നായി അയാളുടെ മതവിശ്വാസത്തിൽ അവജ്ഞ തോന്നിയ നിരീശ്വരവാദികളായ ചില വിദ്യാർത്ഥികൾ ആ വൃദ്ധനെ അപഹസിച്ചുകൊണ്ട് സംഭാഷണം ആരംഭിച്ചു ഇത് കേട്ടിട്ടും അദ്ദേഹം പ്രാർത്ഥന തുടർന്നു അയാളുടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ പല കാര്യങ്ങളും വിദ്യാർത്ഥികൾ അദ്ദേഹത്തോട് ചോദിച്ചു അവയ്ക്കെല്ലാം അദ്ദേഹം പ്രശാന്തനായി മറുപടി പറഞ്ഞു അവരുടെ സംഭാഷണം സാഹിത്യപരമായ കാര്യങ്ങളിലേക്ക് കടന്നപ്പോൾ അന്നത്തെ പ്രശസ്ത നോവലിസ്റ്റും ഫ്രഞ്ച് സാഹിത്യത്തിലെ അനിഷേദി നേതാവുമായ വിക്ടർ ഹ്യൂഗോവിനെപ്പറ്റി പരാമർശിച്ചു ഹ്യൂഗോവിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ട് എന്ന കാര്യം അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു അവർ വിക്ടർ ഹ്യൂഗോയുടെ ഗുണഗണങ്ങൾ സവിസ്തരം പ്രതിപാദിച്ച് യാത്ര അവസാനിച്ച് വിട ചോദിക്കവേ ആ വൃദ്ധൻ അവരോട് പറഞ്ഞു വിക്ടർ ഹ്യൂഗോവിനെക്കുറിച്ച് ഒരു കാര്യം മാത്രം നിങ്ങൾ പറഞ്ഞില്ല എന്താണത് അവർ ചോദിച്ചു അദ്ദേഹം ഒരു യഥാർത്ഥ മര്യഭക്തൻ കൂടിയാണ് എന്താണ് അതിന് തെളിവ് നിങ്ങൾക്കത് എങ്ങനെ അറിയാം വൃദ്ധൻ സുസ്മേരവധനനായി ഇപ്രകാരം പ്രതിവചിച്ചു നിങ്ങൾ പ്രകീർത്തിച്ച വിക്ടർ ഹ്യൂഗോ ഞാൻ തന്നെയാണ് നിങ്ങളുടെ മുൻപിൽ വെച്ച കൊന്ത ജപിച്ച ഞാൻ വേറെ തെളിവ് നൽകണോ ആ വിശ്രുത സാഹിത്യകാരനോട് ക്ഷമാപണം ചെയ്തതിനു ശേഷമാണ് വിദ്യാർത്ഥികൾ അവിടെ നിന്നും പോയത് പ്രാർത്ഥന ലോകപരിത്രാതാവിന്റെ മാതാവാകുവാൻ ദൈവത്താൽ പ്രത്യേകവിധം തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യകെ ഞങ്ങളും അർഹരായി തീരുവാനുള്ള അനുഗ്രഹം ദൈവത്തോട് അപേക്ഷിച്ച് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ ഞങ്ങളുടെ ലോക ജീവിതത്തിൽ അനേകം പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും തരണം ചെയ്യേണ്ടിയിരിക്കുന്നു അവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ച് ഞങ്ങൾ അങ്ങിയോടുകൂടി സ്വർഗഭാഗ്യത്തിന് അർഹരായി തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾ ബലഹീനരാണ് അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നുണ്ട് നന്മ നിറഞ്ഞ അമ്മ നിന്റെ ശക്തിയാൽ സ്വർഗ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുന്നത് വരെയും ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ വിശുദ്ധ ഭർണാദോസ് ദൈവമാതാവിനെ നോക്കി പ്രാർത്ഥിച്ച ജപം എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ച് നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവിനെയെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നിലച്ചു കൊള്ളണമേ കന്യാവധക്കാരുടെ രാജ്ഞിയായ കന്യകെ ദയുള്ള മാതാവേ ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ച് നിന്റെ തൃപാദത്തിങ്കൾ ഞാൻ അണഞ്ഞു വരുന്നു നെടുവേർപ്പെട്ട് കണ്ണിനീർ ചീന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമൻപിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവേ എൻറെ അപേക്ഷിയുപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടരുളയണമേ ആ മീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തൃക്കമാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്നായൻ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആ മീൻ നെന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ്ഞയോടുകൂടെ സ്റ്റേകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാന്മാവനും സ്തുതിന്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അഗ്രഹിക്കണമേ മിഷ്യായി അനുഗ്രഹിക്കണമേ മിഷായ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ മിഷ്യായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷായി ഞങ്ങളുടെ പ്രാർത്ഥന മിഷ്യായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിൽ ഇരിക്കുന്ന ബാവാ തമ്പുരാനെ ഭൂലോകരിഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ റുവാദ കുദാശ തമ്പുരാനെ ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങൾ അംഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവകുമാരന്റെ പുണ്യജനനി പുണ്യജനനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാസ്ത്രീകൾക്ക് മകുടമായ നിർമ്മല കന്യക മിഷ്യായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ദേവവരപ്രസാദരത്തിന്റെ ദേവപരപ്രസാദരത്തിന്റെ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണമെ എത്രയും നിർമ്മലമായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്ത വിരക്തിയുള്ള മാതാവേണ്ട കളങ്കഹീന ായ കന്യാസ്ത്രീ ആയിരിക്കുന്ന മാതാവേ കന്യാവ്രതത്തിന് വന്ദരം വരാത്ത മാതാവേ സ്നേഹഗുണങ്ങളുടെ മാതാവേ അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേക്കണം സതുപദേശത്തിന്റെ മാതാവേ അഭിഷ്കണമേ സൃഷ്ടാവിന്റെ മാതാവേണ്ട അഭിഷ്കണമേ രക്ഷിതാവിന്റെ മാതാവേണ്ടേ വിവേക ഐശ്വര്യമുള്ള കന്യകെ അഭിഷ്കര പ്രകാശപൂർണമായ സ്തുതിക്ക് യോഗിയായിരിക്കുന്ന കന്യെ അഭിഷ്കന സ്തുതിക്ക് പ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കന്യകെ ഭീഷണമെ വല്ലഭമുള്ള കന്യകോണി അഭിഷ്കണമെ ഹനിയുള്ള കന്യകനെ അഭിഷ്കന വിശ്വാസവതി നീതിയുടെ ദർപ്പണമേനെ അപേക്ഷ ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ അഭിഷ്ഠിക്കണമെ ഞങ്ങളുടെ തെളിവിന്റെ കാരണമേ അഭിഷ്ഠിക്കണം ആത്മജ്ഞാനപുരിത പാത്രമേ അപേക്ഷ ബഹുമാനത്തിന്റെ പാത്രമേ അപേക്ഷ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ അപേക്ഷ ദിവരഹസ്യം നിർണ്ണയിക്കുന്ന പനിനീർ പുഷ്പമേ അപേക്ഷ ദാവീദിന്റെ കോട്ടയെ അപേക്ഷിക്കണം നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ അപേക്ഷ

വാഗ്ദാനത്തിന്റെ പെട്ടകമേ ആകാശമോശത്തിന്റെ വാതിലേ ഉഷ്യകാലത്തിന്റെ നക്ഷത്രമേ രോഗികളുടെ സുസ്ഥാനമേ പാപികളുടെ സങ്കേതമേ വ്യാകലന്മാരുടെ ആശ്വാസമേ ക്രിസ്ത്യാനികളുടെ സഹായമേ മാലാകന്മാരുടെ രാജ്ഞി ഭാവാത്മാരുടെ രാജ്ഞി ദീർഘദർശികളുടെ രാജ്ഞി സ്നേഹന്മാരുടെ രാജ്ഞിയാണ് വേദസാക്ഷികളുടെ രാജ്ഞി വന്ദനീയന്മാരുടെ രാജ്ഞിയാണ് കന്യകളുടെ രാജ്ഞിയാണ് സകല പുണ്യമാരുടെയും രാജ്ഞി അഭിഷ്കരണം അമലോത്ഭവിയായിരിക്കുന്ന രാജ്ഞി അഭിഷ്കരം സർഗാരോപിതി ആയിരിക്കുന്ന രാജ്ഞിഷ്കണം പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി അഭിഷ്കണം സമാധാനത്തിന്റെ രാജ്ഞി കർമല സഭയുടെ അലങ്കാരമായിരിക്കുന്ന രാജ്ഞി ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ ഞങ്ങളുടെ പാപങ്ങൾ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടി ആയിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യസമ്പൂർണിയായ മാതാവേ ഇതാ നിന്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങൾ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും ആശ്രപതിക്കപ്പെട്ടവളുമായ അമ്മേ സഹലാപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിഷ്യയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ മനസ്സോടുകൂടെ അങ്ങയുടെ മുൻപിൽ നിൽക്കുന്ന ഈ കുടുംബത്തെ തീർക്കൻ പാർത്ത് എപ്പോഴും കന്യകയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാലേ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കൃപ ചെയ്ത് രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവായ ഈശുമിഷയുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നരുടെയണമേ ആമേൻ പരിശുദ്ധരാജ്ഞി കരുണയുടെ മാതാവേ സുസ്തി ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സുസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായിരിക്കുന്ന ഞങ്ങൾ അങ്ങേപ്പക്കൽ നെടുവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മാധ്യസ്ഥി അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും നിറഞ്ഞ കനികാമറിയമേ ആമീൻ ഈശോ മിഷ്യായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായിരിക്കുന്ന സർവേശ്വര ഭാഗ്യവതിയായിരിക്കുന്ന മറിയത്തിൻ്റെ ആത്മാവും ശരീരവും ഹ്രവാക്കു ദാശിയുടെ നിന്റെ നിന്റെ ദൈവപുത്രയോഗ്യമായി പേടമാർപ്പാൻ പൂർവികമായി നീ നിയമിച്ചുവല്ലോ ഈ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിന്നും നിത്യമരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കൃപ ചെയ്തവരുടെയണമേ ഈ ആചനകളൊക്കെയും ഞങ്ങളുടെ കർത്താവായി ശിമിഷയുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നരുടെ ആമേ പരിശുദ്ധ ദേവമാതാവിനോടുള്ള അപേക്ഷ പാപികളുടെ സംഗീതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരിതംബലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ വിജാതിയർ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നെന്മ നിറഞ്ഞ മറിയുമേ സുസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരദ്ധൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരദ്ധൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാണോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരസ്വാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയമക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവഞ്ിയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളാണമേ ആമേ സുഹൃത ജപം ദേവമാതാവായ കറിയമേ ഞങ്ങൾക്കും നീ മാതാവാകണമേ ദേവമാതാവായ കറിയമേ ഞങ്ങൾക്കും നീ മാതാവാകണമേ ദേവമാതാവായ കറിയമേ ഞങ്ങൾക്കും നീ മാതാവാകണമേ